പ്രവാചകന്റെ മുഖത്ത് തുപ്പിയ ചരിത്രങ്ങളുണ്ട് പ്രവാചകന്റെ ശരീരത്തേക്ക് വേസ്റ്റിടത്തിയ ചരിത്രങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമ്മാടെ നാട്ടിൽ പോയപ്പോ തെരുവ് പിള്ളാരെ കൊണ്ട് കല്ല് പറക്കി എറിഞ്ഞിട്ട് പ്രവാചകന്റെ ശരീരത്തിലൂടെ രക്തം ഇങ്ങനെ വീഴുകയാണ് ഒരു മരത്തിന്റെ ചുവട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് മുക്കറപുല്ലം ലാഖും മരയ്ക്ക് പിരിയിൽ അലേഹിസ്സലാം വന്നിട്ട് പറഞ്ഞു നബിയെ ഒരു വാക്കു പറ ഇവരെ മുഴുവനും തകർത്തേക്കാം അങ്ങയുടെ ശരീരം ഇത്രയും വേദനിപ്പിച്ച ഇവര് വാക്ക് പറഞ്ഞ് ഇപ്പൊ തന്നെ തീർത്തേക്കാം വേണ്ട ജിബിനിയിലെ വേണ്ട ജിബിനിയിലെ അറിവില്ലാത്തവരല്ലേ ഇവരുടെ തലമുറയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നാലോ അതാ പോയിന്റ് ഇവരുടെ തലമുറയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നാലോ വേണ്ട ജിബിനി അലിഹിസ്സലാം ഹസ്ലാം പറഞ്ഞ അങ്ങയുടെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണാ ഞാൻ പിന്നെ അനുവാദം ചോദിക്കില്ല അങ്ങയുടെ ശരീരത്ത് നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അനുവാദം ചോദിക്കാതിരിക്കില്ല ഞാൻ എന്റെ പണി നടന്നു അലൈ സ്വല്ലെ തന്റെ തുണിയെടുത്ത രക്തം താഴെ വീടാതെ തുടച്ചു എന്ന് ചരിത്രം പഠിപ്പിക്ക അതാ കാരുണ്യത്തിന്റെ പ്രവാദം